എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പാനൽ ചർച്ചകൾ എല്ലാം കഴിയുമ്പോൾ വലിയ പ്രതീക്ഷയോടെയും പ്രത്യാശയോടെയും കൂടിയും ആണ് ഞാനിതൊക്കെ നോക്കിക്കാണുന്നത്. അപ്പം ആലുവയിൽ ഗുരു നടത്തിയ സർവമത സമ്മേളനം ഇന്നത്തെ തകർക്കപ്പെട്ട ഇന്ത്യയിൽ എത്രമാത്രം പ്രസക്തിയുള്ളതാണ് എന്ന് എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. ഇവിടെ സംസാരിച്ച എല്ലാ മത സമുദായ പ്രതിനിധികളും അവരവർ പിന്തുടരുന്ന ദർശനങ്ങളിൽ ഊന്നിയ മനുഷ്യത്വത്തിൻ്റെ ആശയമാണ് മുന്നിൽ വെക്കുന്നത്. അടിച്ചമർത്തൽ എന്ന ലക്ഷ്യമല്ലാതെ മറ്റൊരു ചിന്താ പദ്ധതികളും ഇല്ലാത്ത ബ്രാഹ്മണ്യത്തിനെതിരെയുള്ള പ്രതിരോധമാണ് എല്ലാവരും മുന്നോട്ട് വെച്ചത്. മൈത്രി എന്ന മഹത്തായ ആഴമേറിയ ആശയം വീണ്ടെടുക്കാനുള്ള പരിശ്രമമാണ് ഇവിടെ നടന്നത്. ബ്രാഹ്മണ്യത്തിൻ്റെ നുണകളിലൂടെ വികലമാക്കപ്പെട്ട ഈ ആശയം നമ്മൾ തിരിച്ചു പിടിക്കുമെന്ന് തന്നെ കരുതുന്നു. മർദ്ദക സമുദായങ്ങൾ കീഴാള സമുദായങ്ങളെ തമ്മിലടുപ്പിക്കാൻ ശ്രമിച്ച് അതിൻ്റെ ചോര നുണയാൻ കാത്തു നിൽക്കുന്ന ഒന്നാണ്. അപ്പോൾ നമ്മുടെ മുഖ്യ പ്രഭാഷകരൊക്കെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ സാമുദായികതയെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. മർദ്ദകരായ ബ്രാഹ്മണ്യം എന്നും പേടിക്കുന്നത് അവർ അടിച്ചമർത്തുന്ന സമുദായങ്ങളുടെ മൈത്രിയാണ്. അപ്പോൾ കീഴാള വിഭാഗങ്ങൾ ഒന്നിച്ച് അധീശത്വത്തിനെതിരെ നിലകൊള്ളുന്നതോടെ അധീശത്വം ജീവവായു ആയിരിക്കുന്ന ബ്രാഹ്മണ്യത്തിന് നിലനിൽപ്പില്ലാതെയാവും. ഹിന്ദു എന്നത് ഇന്ത്യയുടെ മതമെന്നും ഹിന്ദു രാഷ്ട്രമാണിതെന്നും അവർക്ക് പറയാൻ പറ്റണമെങ്കിൽ അവർക്ക് ഹിന്ദുവിന് പുറത്തുള്ള അപരന്മാരെ സൃഷ്ടിക്കണം. ബാക്കിയുള്ളവരെല്ലാം ഹിന്ദുവെന്ന മർദ്ദക സ്വത്വത്തിന് അകത്താക്കിയും അതിന് പുറത്തുള്ളവരെ നമ്മുടെ അവകാശങ്ങൾ തട്ടിയെടുക്കുന്നവരാണ് എന്നൊക്കെ പറഞ്ഞ് വെറുക്കപ്പെട്ടവരാക്കിയും ബ്രാഹ്മണ്യം അധീശത്വം നിലനിർത്തുകയാണ്. ഹിന്ദുവെന്ന നിർമ്മിതിയെ പരിപോഷിപ്പിക്കുന്ന ഒന്നായി മാറുന്നു മുസ്ലിം അപരത്വം. മറ്റൊരു ന്യൂനപക്ഷമായ ക്രിസ്തു മതവും നിരന്തരം ആക്രമണങ്ങൾക്ക് വിധേയരാകുന്നുണ്ട്. ഈ രണ്ട് സമുദായങ്ങളെയും പുറമേ നിന്ന് വന്നു വരുന്ന രീതിയിൽ പറഞ്ഞാണ് സാധാരണ അപരവൽക്കരിക്കുന്നത്. ബ്രാഹ്മണ്യത്തിന് ഊർജം പകരുന്ന ഒന്നാണ് പ്രധാനമായും മുസ്ലിം അപരത്വം. ഹിന്ദുവിന് 5000 കൊല്ലത്തെ ചരിത്രമെന്ന വ്യാജ ആഖ്യാനം മുസ്ലിം സ്വത്വത്തിന്റെ അപരത്വത്തിന് മുകളിലാണ് കെട്ടിപ്പൊക്കിയിരിക്കുന്നത്. രാമരാജ്യം ബാബറി മസ്ജിദിന് മുകളിൽ കെട്ടിപ്പൊക്കിയിരിക്കുന്നത് പോലെ.
അതിനാൽ ഇവ രണ്ടിനെയും വേർതിരിച്ച് കാണാൻ പറ്റില്ല. രാമരാജ്യം എന്ന ബ്രാഹ്മണ രാജ്യം കീഴാളർക്ക് അടിമത്തമല്ലാതെ മറ്റൊന്നും സമ്മാനിക്കുകയില്ല. അതുകൊണ്ട് തന്നെ സ്വത്വബോധത്തിൽ അധിഷ്ഠിതമായി സംഘടിക്കുന്നതും അവകാശങ്ങൾ ചോദിക്കുന്നതും എല്ലാം വർഗീയതയായി വിഭാഗീയതയായി മർദ്ദകർ വ്യാഖ്യാനിക്കും. പക്ഷെ അവരാകട്ടെ വളരെ വളരെ പ്ലാൻഡായി കീഴാള സ്വത്വങ്ങളുടെ ഭാവി തലമുറയെപ്പോലും ലക്ഷ്യം വെച്ചുള്ള കാര്യങ്ങൾ കൃത്യമായി ഇപ്പോൾ തന്നെ നടപ്പിലാക്കുന്നുണ്ട്. കീഴാള സമുദായങ്ങൾക്ക് പ്രാതിനിധ്യത്തിന് വേണ്ടിയുള്ള സംവരണം വർഗീയതയായി പാഠപുസ്തകത്തിൽ വരെ കാണാനുണ്ട്. വർണ്ണബാഹ്യരായ സ്വത്വങ്ങൾക്ക് പ്രതിനിധാനമോ സ്വീകാര്യതയോ അവകാശങ്ങളോ ബാധകമല്ലെന്ന് നമുക്ക് കാണാം. കുറച്ചു കാലമായി ഈ ഒരു രീതിയിൽ ഇല്ലാതിരുന്ന സ്വത്വബോധങ്ങളിൽ ഊന്നിയ മുന്നേറ്റങ്ങൾ കാണുമ്പോൾ സന്തോഷവും അഭിമാനവും തോന്നുന്നുണ്ട്. ഇതിൻ്റെ നേതൃനിരയിൽ ഉള്ളവർ ബ്രാഹ്മണ്യത്തെ പല രീതിയിൽ പ്രതിരോധിക്കുന്നു, കോടതിയിൽ നേരിട്ട് വെല്ലുവിളിക്കുന്നു. എതിർപ്പുകളില്ലാതെ അംഗീകരിക്കപ്പെട്ടവയെ ചോദ്യം ചെയ്യുക എന്നത് വളരെ കഠിനമാണ്. അതിൻ്റെ വിജയ പരാജയങ്ങൾക്കപ്പുറത്ത് അധീശത്വത്തെ ഭേദിക്കുക എന്നത് തന്നെ പ്രാതിനിധ്യമില്ലാത്ത നമുക്ക് മികച്ച തുടക്കമാണ്. വർണ്ണബാഹ്യരായ സമുദായങ്ങൾ എന്ന നിലയ്ക്കുള്ള നമ്മുടെ പ്രതിരോധം കൂടിയാണ് അവ. അതുപോലെ തന്നെ ചരിത്രത്തെ പുനർവായിക്കുന്ന പല ചരിത്രത്തെ വീണ്ടെടുക്കുന്ന പല പ്രവൃത്തികളും നമ്മൾ കണ്ടിട്ടുണ്ട്. ദളവാക്കുളത്ത് SNDP പ്രവർത്തകർ നടത്തിയത്, അവർ നമ്മുടെ വീരന്മാരായ പൂർവികരെ കൂട്ടക്കൊല ചെയ്തതിൻ്റെ ആ ഒരു ചരിത്രം വീണ്ടെടുക്കുകയാണ് ചെയ്തത്. മർദ്ദക ആഖ്യാനങ്ങളെ പഴയ പോലെ തുടരാൻ നമ്മൾ അനുവദിക്കില്ല എന്നത് തന്നെയാണ് പറയുന്നത്. സാമുദായികതയിലൂന്നിയ ഈ കൂട്ടായ്മയിൽ പല വിഭാഗങ്ങളിൽ നിന്നുള്ളവരുണ്ട്. നമ്മൾ പല മേഖലയിൽ നിന്നുള്ള, പല ഇടത്തു നിന്നുള്ള, പല വിഭാഗത്തിൽ നിന്നുള്ള, പല സംഘടനയിൽ നിന്നുള്ള പല കഴിവുകളുള്ളവരൊക്കെയാണ്. നമ്മൾ സാമുദായികമായുള്ള മുന്നേറ്റങ്ങൾക്ക് ഇത്തരമൊരു തുടക്കമിട്ടപ്പോൾ അത് വളരെ ആശാവഹം തന്നെയാണ്. സാമുദായിക രാഷ്ട്രീയത്തിൻ്റെ വിജയങ്ങൾ നമ്മൾ ഓരോന്നായി കാണുന്നുണ്ട്. സാമുദായികത അതിൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് എല്ലായിടത്തും അടിത്തട്ട് ജനത വിമോചന രാഷ്ട്രീയമായി ചേർത്ത് പിടിക്കുന്ന ഒന്നാണ്. അത് അവരുടെ സ്വത്വത്തിൽ ഊന്നിക്കൊണ്ടാണ്. കറുത്തവരായതിനാൽ വിവേചനം നേരിടുന്നവർ പ്രതിരോധിക്കുക കറുത്തവരെന്ന സ്വത്വത്തെ മുന്നിൽ നിർത്തിയാണ്. അതേപോലെ തന്നെ ഒരു വ്യക്തി പല രീതിയിൽ അടിച്ചമർത്തപ്പെടുമ്പോൾ അതിനെല്ലാം അഡ്രസ്സ് ചെയ്തുകൊണ്ട് തന്നെ രാഷ്ട്രീയ ഇടപെടൽ നടത്തേണ്ടതുണ്ട്. ഒരു കറുത്ത സ്ത്രീ ആണെങ്കിൽ അവർ അടിച്ചമർത്തലിൻ്റെ രണ്ട് ലെയേഴ്സിനെ അഡ്രസ്സ് ചെയ്യേണ്ടതായി വരുന്നു. ഈ ഇന്റർസെക്ഷനാലിറ്റിയുടെ രാഷ്ട്രീയം താരതമ്യേന പുതിയതാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ അടിച്ചമർത്തൽ നിലനിൽക്കുന്നിടത്തോളം കാലം സ്വത്വ രാഷ്ട്രീയത്തിന് പ്രസക്തി നഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അതിൻ്റെ തെളിവാണ് ഇന്റർസെക്ഷനാലിറ്റി ഇന്ന് എല്ലാ മേഖലകളിലും വ്യാപിച്ചത്. കാരണം അടിച്ചമർത്തുന്നത് സാർവലൗകിക സ്വഭാവം ആർജിക്കുന്ന മർദ്ദക സ്വത്വമാണ്. അവരുടേതാണ് ദേശീയത, അവരുടേതാണ് മതേതരത്വം, അവരുടേതാണ് എല്ലാ പൊതുവും. അതിനാൽ തന്നെ പൊതുവായി കണക്കാക്കപ്പെടുന്ന രാഷ്ട്രീയത്തിൽ നമുക്ക് സ്ഥാനമില്ല. നമ്മുടെ അവകാശങ്ങൾക്ക് അതിൽ പ്രാധാന്യം കൽപ്പിക്കപ്പെടുകയില്ല. നമ്മുടെ സ്വത്വങ്ങൾ അതിന് പുറത്താണ്. നമ്മുടെ അവകാശങ്ങൾക്ക് നമ്മുടെ സമുദായ സ്വത്വത്തെ നിലനിർത്തി മാത്രമേ പോരാടാൻ കഴിയുകയുള്ളൂ. യജമാനന്റെ ആയുധങ്ങൾ അവൻ്റെ വീട് പൊളിക്കുകയില്ല എന്ന് ഓദ്രി ലോർഡ് പറഞ്ഞതിവിടെ പ്രസക്തമാണ്. പക്ഷേ തെറ്റിദ്ധരിപ്പിക്കാൻ മർദ്ദകർ ശ്രമിക്കും. നമുക്ക് കുറ്റബോധമുണ്ടാക്കും അവർ. ബ്ലാക്ക് ലൈവ്സ് മാറ്റർ എന്ന് പറയുമ്പോൾ അവർ പറയും ഓൾ ലൈവ്സ് മാറ്റർ. അതേസമയം എല്ലാ ജീവനും ബൂട്ട് കൊണ്ട് അരച്ച് ചവിട്ടി കെടുത്താറില്ല. അമേരിക്കയിലെ സാഹചര്യവുമായി ചില സാമ്യങ്ങൾ ഇവിടെയുള്ളതുകൊണ്ടാണ് അത് ഉദാഹരണമായി പറഞ്ഞത്. ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ സമുദായം എന്നത് വിവിധ സ്വത്വങ്ങളിൽ അധിഷ്ഠിതമാണ്. ഇന്ത്യ എന്നും സമുദായങ്ങളുടെ കൂട്ടമാണ്. എന്നാൽ എല്ലാ സമുദായങ്ങൾക്കും പ്രാതിനിധ്യമില്ല എന്ന് ഇവിടെ പല പ്രാവശ്യം എല്ലാ പ്രഭാഷകരും സൂചിപ്പിച്ചു. അധികാര സ്വത്വമല്ലാത്തത് എല്ലാം അപരസ്വത്വമാണ്. നമ്മുടെ സാമുദായിക ബോധം എന്നത് സ്വത്വബോധത്തിൽ അധിഷ്ഠിതമാണ്. നമ്മുടെ സ്വത്വം എന്നത് നമ്മുടെ സാമുദായിക രീതികൾ, പെരുമാറ്റങ്ങൾ, ധാർമ്മികതകൾ, ആചാരങ്ങൾ ഇവയെല്ലാം ചേർന്നതാവാം. നമ്മുടെ സ്വത്വബോധത്തെ പുൽകുമ്പോൾ മാത്രമേ സാമുദായിക ബോധം കൈവരികയുള്ളൂ. ഇത് കീഴാളരുടെ, പ്രത്യേകിച്ചും പിന്നോക്ക ജാതി വിഭാഗങ്ങളുടെ കാര്യത്തിൽ വളരെ അത്യാവശ്യമാണ്. അവർ മറ്റുള്ളവർ അവരുടെ സ്വത്വബോധങ്ങളെ ഇത്രയും ആഴത്തിൽ മർദ്ദക ബോധ്യങ്ങൾക്ക് അടിമപ്പെടുത്തിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ ദേശീയത മർദ്ദക സ്വത്വമായ ഹിന്ദു ദേശീയതയാണ്. മുസ്ലിം സാമുദായിക പരതയും ദൃശ്യതയും ദേശീയതയ്ക്ക് എതിരാവുന്നതും അങ്ങനെയാണ്. അതേപോലെ തന്നെ ക്രിസ്ത്യാനിറ്റിയുടെ ജാതിയും ഇവിടെ സൂചിപ്പിച്ചു. നമ്മുടെ ദേശീയത എന്നാൽ സമുദായ കുത്തക ആണെന്ന് ചൂണ്ടിക്കാണിക്കുന്നുണ്ട് സഹോദരൻ അയ്യപ്പൻ. സമുദായവാദം മോശമാണെന്ന് കേട്ട് കേട്ട് കീഴാളർക്കും അത് മോശമായി തോന്നി തുടങ്ങിയിട്ടുണ്ട് എന്ന് ആടിനെ പട്ടിയാക്കുന്ന കഥ പറഞ്ഞ് ഉദാഹരിച്ച് അദ്ദേഹം മനസ്സിലാക്കി തരുന്നുണ്ട്. സാമുദായികതയിൽ അഭിമാനിക്കണമെന്ന് സഹോദരൻ പറയുന്നതിന് കാരണം സാമുദായിക കുത്തക കൈവശം വെച്ചിട്ടുള്ളവരുടെയാണ് ഇവിടുത്തെ ദേശീയത എന്നതിനാലാണ്. അതിൽ കീഴാളരായ മനുഷ്യർ പുറത്താണ്. പൊതുവായ എല്ലാ എല്ലാം, അത് ദേശീയതയാകട്ടെ, മതേതരത്വമാകട്ടെ, ഇടത് വലതുപക്ഷമാകട്ടെ, യുക്തിവാദമാകട്ടെ, ലിബറലിസം ആവട്ടെ, എല്ലാം സവർണ സ്വത്വത്തിൽ മുഖ്യധാരയിൽ സവർണ സ്വത്വത്തിൽ അധിഷ്ഠിതമായി വരും. നിരീശ്വരവാദം പോലും അങ്ങനെയാണ്. ഹിന്ദു എത്തീസ്റ്റുകൾ എന്ന വിഭാഗത്തെപ്പറ്റി നിങ്ങൾ കേട്ടിരിക്കും. പുരോഗമനക്കാർ ആരോപിക്കുക ബ്രാഹ്മണ്യം എല്ലാവരിലും ഉണ്ട് എന്നാണ്. പക്ഷേ ഇവിടെ സവർണ സ്വത്വമാണ് മർദ്ദകർ എന്ന് തന്നെ പ്രത്യേകം എടുത്ത് പറയേണ്ടതുണ്ട്. ബ്രാഹ്മണർ എന്ന് തന്നെ പറയണം, ഹിന്ദു എന്ന് തന്നെ പറയണമെന്ന് മോഹൻ ഗോപാൽ സർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. കാരണം അധീശത്വ ബോധം ആയിട്ട് മാത്രമല്ല, ഭൂരിഭാഗം അധികാര സ്ഥാനങ്ങളിലും ബ്രാഹ്മണരും മറ്റ് സവർണരും തന്നെയാണ്. അവരുടെ സ്വത്വത്തിൻ്റെ ജീവിതത്തിൻ്റെ പലതരത്തിലുള്ള എക്സ്പ്രഷൻസ് ആണ് ഇവിടെ നോർമലും ഒഫീഷ്യലായും അംഗീകരിക്കപ്പെട്ടതും ഒക്കെ. മർദ്ദകരുടെ കണ്ണിൽ കൂടിയാണ് നാം നമ്മളെ തന്നെ കാണുന്നത്. പക്ഷേ ഹിന്ദു ഒന്നാണ് എന്ന് പറയുന്നവരോട് മലയാള ബ്രാഹ്മണൻ എന്ന ഒന്നുണ്ടാവുന്നത് എങ്ങനെയെന്ന ചോദ്യം നമ്മൾ ഇപ്പോൾ തന്നെ ചോദിച്ചു കഴിഞ്ഞു. നമ്മുടെ സ്വതന്ത്ര സ്വത്വമാണ് അവരെ അലോസരപ്പെടുത്തുന്നത്. നമ്മുടെ സാമുദായിക ബോധത്തെയാണ് ഹിന്ദു അതീശത്വ ബോധത്തിനുള്ളിൽ ബന്ധിച്ചത്. തങ്ങളുടെ അതീശത്വത്തിന് ഭീഷണിയായ കീഴാള സ്വത്വബോധത്തെ എന്നും മർദ്ദകർ എതിർത്തിട്ടുണ്ട്. അതേ സ്വത്വം ഉയർത്തിപ്പിടിച്ച് തന്നെയാണ് സ്വതന്ത്ര സമുദായങ്ങളായി ശ്രീനാരായണീയരായി നമ്മളിന്നിവിടെ എത്തിയിരിക്കുന്നത്. അതിനാൽ തന്നെ സവർണ സ്വത്വങ്ങളിലൂന്നിയ രാഷ്ട്രീയമല്ല, മർദ്ദിതരുടെ വിവിധ ആശയധാരകളാണ് വെറുപ്പിൻ്റെ പാതയിൽ നിന്നും നമ്മളെ മൈത്രിയുടെയും സാഹോദര്യത്തിൻ്റെയും സഹവർത്തിത്വത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പാതയിലേക്ക് കൊണ്ടുപോകുന്നത്. ഗുരു അത് മുന്നേ തിരിച്ചറിഞ്ഞിരുന്നു. അദ്ദേഹം സർവമത സമ്മേളനം നടത്തിയതും ആ കോണ്ടെക്സ്റ്റിൽ തന്നെയായിരുന്നു. സാഹോദര്യത്തിൻ്റെ മതമായി ഗുരു ഉയർത്തിപ്പിടിക്കുന്നത് ഇസ്ലാമിനെയാണ്. സ്നേഹത്തിൻ്റെ മതമായിട്ടാണ് ക്രിസ്തു മതത്തെ അദ്ദേഹം കണ്ടത്. ഈ മാനുഷിക മൂല്യങ്ങൾ എല്ലാം തന്നെ പരസ്പര പൂരകങ്ങളായി വർത്തിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. നമ്മുടെ ഇന്നത്തെ ഓരോ ചർച്ചകളും സാമുദായികതയെ ഉയർത്തിപ്പിടിക്കുന്നവയാണ്. കീഴാള സമുദായങ്ങൾ നമ്മുടെ സഹോദര സമുദായങ്ങളാണെന്ന ബോധ്യമാണ് നമ്മെ നയിക്കുന്നതും നയിക്കേണ്ടതും. എല്ലാ കീഴാള സമുദായങ്ങളും ബ്രാഹ്മണ്യത്തിൻ്റെ അപരരാണ്. ഹിന്ദു അതീശ്വത്വത്തിന് കീഴിലുള്ളവർ ഒരു വലിയ വിഭാഗം അത് തിരിച്ചറിയുന്നില്ല എന്ന് മാത്രം. ആത്മാഭിമാനം നൂറ്റാണ്ടുകളായി നിഷേധിച്ചവരാണ് ഇന്ന് നമുക്ക് രാമന്റെ പേരിൽ ആത്മാഭിമാനം തരാമെന്ന് പറയുന്നത്. ഹിന്ദു എന്ന മതത്തെ ഗുരു അംഗീകരിച്ചിട്ടില്ല എന്ന് ഇവിടെ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. ഈഴവർ ഹിന്ദുക്കളല്ല എന്ന് ഈ മാധവൻ പറഞ്ഞു. രാമന്റെ മതത്തെ അപ്പാടെ നിഷേധിച്ചു സഹോദരൻ അയ്യപ്പൻ. ഇങ്ങനെ ഇതിൻ്റെയൊക്കെ തുടർച്ചയായി നമ്മുടെ സ്വത്വത്തിൽ ഊന്നിയ ഈ ചർച്ച ഇവിടെ നടക്കുമ്പോൾ നമ്മൾ സ്വതന്ത്ര സമുദായങ്ങളാണെന്ന് പറയുമ്പോൾ അതിൻ്റെ കൂടെ പറയുന്നത് ഹിന്ദു എന്നൊരു സമുദായമില്ലെന്നും നമ്മുടെ മർദ്ദകരായ നമ്മെ ഹിന്ദുക്കളാക്കിയ ബ്രാഹ്മണ്യം ഹിന്ദുവായിക്കൊണ്ട് നമ്മുടെ സഹോദര സമുദായങ്ങളോട് ചെയ്യുന്ന കടുത്ത ഹിംസകൾ എതിർക്കും എന്ന് തന്നെയാണ്. ഹിന്ദുവായിക്കൊണ്ട് ആ ഹിംസയുടെ പങ്ക് പറ്റാൻ തയ്യാറല്ല എന്ന് തന്നെയാണ്. വർണ്ണബാഹ്യരായ നമ്മൾ ഘടനാപരമായോ പ്രത്യയശാസ്ത്രപരമായോ തന്നെ മർദ്ദക സമുദായങ്ങളുടെ സവർണ മേധാവിത്വത്തിന്റെ ഭാഗമാവില്ല എന്ന് പറയുകയാണ്. അവരുടെ അപരഹിംസയുടെ പാതയല്ല നമ്മുടെ പാതയെന്ന് വിളിച്ചു പറയുകയാണ്. നമ്മുടെ പാത ഗുരുവിൻ്റെ അനുകമ്പയുടെ സമുദായ മൈത്രിയുടെ പാതയാണ്. നമ്മുടെ ദർശനം അപരന്റെ സുഖത്തിനെ കണക്കാക്കിക്കൊണ്ടുള്ളതായിരിക്കും എന്ന് പറയുകയാണ്. നമ്മുടെ രീതി ഹിന്ദുവാക്കിക്കൊണ്ട് മർദ്ദകർ നമ്മോട് ചെയ്യുന്നതും അപരനോട് ചെയ്യുന്നതിനും ഒക്കെ ചെറുത്തു നിൽക്കുക എന്നതാണ്. ഇതെല്ലാം പ്രധാനമായും നമ്മുടെ സമുദായത്തിലുള്ളവരോട് വിളിച്ചു പറയുകയാണ് ഈ അവസരത്തിൽ. ബാബറിക്ക് ശേഷമുള്ള ഇന്ത്യയുടെ യാഥാർത്ഥ്യത്തെ അവതരിപ്പിക്കുന്നതിലൂടെ നമ്മളെ ഉപദ്രവിക്കുന്നവർ ആരെന്ന് തിരിച്ചറിയാൻ നമുക്ക് പറ്റുന്നുണ്ട് എന്നും ബ്രാഹ്മണ്യത്തിന്റെ കുടിലതകൾ വിലപ്പോവില്ലെന്നും പറയുകയാണ്. എനിക്ക് എൻ്റെ ഭാഗത്ത് നിന്ന് ഒരു കാര്യം പറയാനുള്ളത്, സാമുദായികത എന്നത് ഒരു സമുദായത്തിലെ എല്ലാവരും ചേർന്ന് പ്രവർത്തിക്കേണ്ട ഒന്നാണ്. അതിൽ സ്ത്രീകളുടെ പങ്കാളിത്തം കുറച്ചുകൂടി ഉറപ്പാക്കണമെന്നും എനിക്ക് പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം നമ്മുടെ വരും തലമുറകളെ പോലും അവർ ലക്ഷ്യം വെച്ച് കഴിഞ്ഞു. എന്നാൽ നമ്മൾ അത്രത്തോളം ജാഗരൂകരല്ല. മുസ്ലിം സമുദായത്തിലാണ് ഏറ്റവും കൂടുതൽ സ്ത്രീകളുടെ നേതൃത്വവും പങ്കെടുക്കലും ഞാൻ കണ്ടത്. അത് വളരെ അനുകരണീയമായ ഒന്നാണ് എന്നാണ് തോന്നുന്നത്. എത്ര എളുപ്പത്തിലാണ് ബ്രാഹ്മണ്യ അതീശത്തെ ചെറുത്തുകൊണ്ട് നമ്മളെല്ലാവരും സ്ത്രീകളിൽ നിന്ന് ജനിച്ചു എന്ന കാര്യത്തിൽ എത്തിച്ച് ഉച്ചനീചത്വങ്ങൾക്ക്, ശ്രേഷ്ഠ ബോധങ്ങൾക്ക്, അപരഹിംസയ്ക്ക് എല്ലാം ഗുരു മറുപടി പറഞ്ഞത്. ഗുരുവിൽ നിന്ന് ഉൾക്കൊണ്ട അപരന് സുഖത്തിനായി വരേണ്ട പാഠങ്ങളിൽ നിന്നാണ് കീഴാള ഐക്യത്തെക്കുറിച്ച് നമ്മളിവിടെ പറയുന്നത്. അതേപോലെ തന്നെ പിന്നെ ഇസ്ലാമികമായ ധാർമ്മികതയിൽ നിന്നും ഉരുത്തിരിഞ്ഞ നിലപാടാണ് ഇതര കീഴാള സമുദായങ്ങളോടുള്ള ഐക്യപ്പെടൽ എന്ന് ഇവിടെ സൂചിപ്പിച്ചു. ഇങ്ങനെ ഓരോരുത്തരും പലവിധ ദർശനങ്ങളിൽ നമ്മെ മനുഷ്യത്വത്തിൻ്റെ മൂല്യങ്ങൾ പകർന്നു തരുന്നവയാണ്. ആധിപത്യത്തിൽ മാത്രം നിലനിൽപ്പുള്ള ബ്രാഹ്മണ്യത്തെ നിർമൂലനം ചെയ്തുകൊണ്ടുള്ള ചെറുത്തുനിൽപ്പിനുള്ള ഊർജവും നമുക്ക് ഇതിൽ നിന്ന് തന്നെ ലഭിക്കട്ടെ. എല്ലാവരോടുമുള്ള സ്നേഹവും ആദരവും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.